Mammookka, Mammookka ഇവിടെ Mammookka ഇന്നലെ ഈ സിനിമ ഹിറ്റടിക്കുന്നു. ഇന്നലെ തന്നെ Mammookka യുടെ പുതിയ സിനിമയുടെ ടീസർ ഇറങ്ങുന്നു. എന്താ Mammookka, ഒരു രക്ഷയില്ല കേട്ടോ ടീസർ കണ്ടിട്ട്. ഏ ഗംഭീരം ഒരു ഗെറ്റപ്പ്. അതേക്കുറിച്ചും കൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് Mammookka. അത് ഒരു രക്ഷയില്ലാത്ത ഗെറ്റപ്പ്. ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയപ്പോഴും ഇന്നലെ കണ്ടപ്പോഴും
അത് വരട്ടെ, പറയാം.
ഏ നമ്മൾ ഒത്തിരി പ്രതീക്ഷിക്കുന്ന ഒരു
അതൊക്കെ എനിക്ക് പേടി. പ്രതീക്ഷയ്ക്കൊത്തുയരണ്ടേ? നോക്കാം, നമുക്ക് സമയമാവട്ടെ, അതിനെപ്പറ്റി പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജയറാമേട്ടൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ നേരത്തെ പറഞ്ഞൊരു കാര്യങ്ങൾ ചോദിക്കുകയാണ്. Mammookka പറഞ്ഞു, വീണ്ടും ജയറാമേട്ടൻ ഉറപ്പിച്ചൊരു ഞാനുള്ളത് കൊണ്ട് തന്നെയാണ് Mammookka വന്ന് അഭിനയിച്ചത്. Mammookka പറഞ്ഞൊരു കാര്യമുണ്ട്, ഫോട്ടോ എടുക്കാൻ വന്ന കഥ. ആ ഒരു കഥ ഉണ്ട്, ആ ഒന്ന് ജസ്റ്റ് ആ കഥ ഒന്ന് ഓർത്തെടുക്കും.
ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്തും പോയിട്ടുണ്ട് ഞാൻ.
ആദ്യം ഫോട്ടോ എടുത്ത കഥ.
ആദ്യം നമുക്ക് മട്ടാഞ്ചേരി അവിടെ ഫോർട്ട് കൊച്ചിയിൽ താമസിക്കുമ്പോൾ കലാഭവൻ്റെ പ്രോഗ്രാമിന് അൻസാറുണ്ട്. അൻസാർ ഞങ്ങളുടെ കൂടെ കലാഭവനിൽ. അൻസാറിൻ്റെ വീട്ടിൽ പോയി അൻസാറിനോട് ഞാൻ പല ദിവസങ്ങളും ചോദിക്കും, ഒരു ഫോട്ടോ എനിക്കത് മാത്രം മതി, കൂടെ എടുക്കണം. അങ്ങനെ അവസാനം അൻസാറിൻ്റെ വീട്ടിൽ പോയി കിടന്ന് കാലത്ത് നമുക്ക് ഷൂട്ടിങ്ങിന് ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു കാലത്ത് ആറര മണിക്ക് വീടിൻ്റെ വാതിൽക്കൽ പോയി കൊണ്ടുപോയി ഇപ്പം കലാഭവനിലെ ഇതാന്ന് പറഞ്ഞിട്ട് അന്ന് ഇറങ്ങുമ്പോൾ ഒരു ഫോട്ടോ എടുത്തു. അതിനുശേഷം രണ്ടാമത് ഫോട്ടോ എടുക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ എങ്ങനെയുണ്ട് ആശാൻ എന്നുള്ള പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് Mammookka വരുന്നു. എൻ്റെ വീടിന് തൊട്ടടുത്തായിരുന്നു. ആ പഴയ ഫോട്ടോ എടുക്കാമെന്ന കാര്യം ഓർമ്മിപ്പിച്ചപ്പോൾ അപ്പോഴും ഓർമ്മയുണ്ട്, അൻസാറിൻ്റെ കൂടെ വന്നാണല്ലേ എടുത്ത് ചോദിച്ചു കൃത്യമായിട്ട്. അങ്ങനെ അപ്പടെ പോകുന്നു. അങ്ങനെ ഒരുപാടുണ്ട്. അതിപ്പോഴും ഈ ആ
Mammookka ഇവിടെ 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 കഴിഞ്ഞിടയ്ക്ക് കൊല്ലത്ത് കലോത്സവം കാണാൻ പോയി വൈറ്റും വൈറ്റും ഇട്ടിട്ട് ഒരു ഫോട്ടോ ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ ഈ ഒരു ഏജിലും എനിക്ക് തോന്നുന്നില്ല മറ്റൊരു സൂപ്പർ സ്റ്റാറും ഇത്രത്തോളം ഇവന്റ്സ് ഓടി നടന്നു പോയി അറ്റൻഡ് ചെയ്യുമെന്ന്. അപ്പം അതിൻ്റെ ഒരു എനർജി എവിടെ നിന്നാണ് കിട്ടുന്നത്?
അതന്നെ അതന്നെ ഈ ഒരു ഏജ്.
അത് പറഞ്ഞ് ശീലിച്ചു പോയില്ലേ? ഇതാണ് എനർജി. എൻ്റെ മുമ്പിൽ ഈ കാണുന്നത് മുഴുവൻ എൻ്റെ എനർജിയല്ലേ.
Mammookka ഭീഷ്മ ഭീഷ്മപർവം ഇറങ്ങിയ ടൈമിൽ Mammookka അടുത്ത് ചോദിച്ചു, ഈ പടം തിയേറ്ററിൽ ഇളക്കി മറിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ Mammookka പറഞ്ഞു, ആ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പം ടർബോ തിയേറ്ററിൽ തിയേറ്റർ ഇളക്കി മറിക്കുമോ?
ആ.
അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞങ്ങളിപ്പോൾ പറയില്ല. കടുത്ത തീരുമാനത്തിലാണ്. അങ്ങനെ പോരെ?
നമുക്കിപ്പോൾ വലിയ വലിയ ആക്ടേഴ്സിൻ്റെ റൗണ്ട് ടേബിൾ കോൺഫറൻസ് ഒക്കെ പുറത്ത് ബോളിവുഡിലൊക്കെ ഉൾപ്പെടെ നടക്കുമ്പോൾ അവർ പറയുന്നത് ന- നിങ്ങൾ സൗത്തിലേക്ക് നോക്കൂ, അവിടെ Mammookka ചെയ്യുന്ന കഥാപാത്രങ്ങളെ നോക്കുക, ആ, അദ്ദേഹം ഒരേ സമയം കാതലും കണ്ണൂർ സ്ക്വാഡുമാണ് ചെയ്യുന്നത്, അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന അദ്ദേഹമാണ് എന്നുള്ളതാണ്.
കടുത്ത തീരുമാനത്തിലല്ലേ?
ഈ ചുറ്റും എല്ലാവരും ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. ര- ഭീഷ്മപർവ്വത്തിന് ശേഷം ര- രണ്ടായിരത്തി ഇരുപതിന് ശേഷം ആ, സംസാരിക്കുന്ന പ്രധാന നടനായും പ്രധാന നടന്റെ തെരഞ്ഞെടുപ്പായും പറയുന്നത് Mammookka യാണ്. ഇതൊരു പ്രതീക്ഷാഭാരമായിട്ട് ആ, ഓരോ സ് കഥാപാത്രത്തെ സമീപിക്കാനായിട്ട് ആ, ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് തോന്നാറുണ്ടോ?
നാൽപ്പത്തിരണ്ട് വർഷമായി സിനിമയിൽ. ഇതൊരു ഭാരമാണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഇറക്കി വയ്ക്കൂലേ മോനെ? ഈ ഭാരം ചുമക്കുന്ന സുഖമാണ് എൻ്റെ സുഖം.